നമ്മൾ ഈ ഒരു കുടുംബജീവിതം ആരംഭിക്കുന്നതിന് മുമ്പ് കുറച്ച് കുറച്ച് പരിശീലനങ്ങൾ നമുക്ക് നല്ലതാണ്. കാരണം നമ്മുടെ വീട്ടിലും നമ്മുടെ അയൽവക്കത്തും നമ്മുടെ സ്വന്തക്കാരിലും ബന്ധക്കാരിലുമുള്ള ഒരു കുടുംബജീവിതമാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്കറിയാം ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പം എന്തൊക്കെയാണ് നടക്കുന്നതെന്ന്. ഒന്നും ഒന്നും ദൂരെ പോകണ്ട. ഇപ്പോൾ ഈ തൊടുപുഴ പ്രദേശത്തുള്ളവരെല്ലാം നമ്മുടെ ഈ സിവിൽ സ്റ്റേഷനിൽ കുടുംബക്കോടതിയിലൊന്ന് വന്നാൽ മതി. ആ കുടുംബക്കോടതി വരുമ്പം നമുക്ക് കാണാം ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്കുകൾ, ഇതിനിടയ്ക്ക് കിടന്ന് വിഷമിക്കുന്ന കുഞ്ഞുങ്ങൾ. ഈ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ രണ്ടു പേരുടെയും സ്നേഹം ആവശ്യമാണ്. നമ്മളൊരാൾ ഈ കുഞ്ഞിനെ വലിച്ചു പറിച്ചുകൊണ്ട് പോകുമ്പം ആ കുഞ്ഞിന് നഷ്ടപ്പെടുന്ന ഒന്നുമില്ല അമ്മയുടെ സ്നേഹം, അല്ലെ അപ്പൻ്റെ സ്നേഹം, അപ്പൻ്റെ കരുതൽ, അമ്മയുടെ വാത്സല്യം, ഇതെല്ലാം നഷ്ടപ്പെട്ടു പോവുക കുഞ്ഞുങ്ങൾക്ക്. അത് കഴിഞ്ഞിട്ട് വിധിക്കുന്നു. ഇപ്പം ഇത്രയും നാൾ കൊച്ച് വേണമെങ്കിൽ ഇവർ തമ്മിൽ പിണങ്ങി കഴിഞ്ഞിട്ട് ഒരു വർഷമായി കാണും. ഈ ഒരു വർഷം ആകുന്നതിനിടയ്ക്ക് കൊച്ച് ജീവിച്ചത് അമ്മയുടെ കൂടെ ആയിരിക്കും. ഉടനെ ഇന്ന് കുടുംബ കോടതിയിൽ വിധിക്കുകയാണ്, ഇനിയത്തെ ഒരു കൊല്ലക്കാലം കൊച്ചപ്പൻ്റെ കൂടെയാണ്. ഒരു ഒരു വർഷത്തോളം ഞാൻ സിവിൽ സ്റ്റേഷനിൽ ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. കുടുംബ കോടതിയുടെ തൊട്ട് മുകളിലുള്ള നിലയിലായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ഭയങ്കര കരച്ചിൽ, ഭയങ്കര ഒച്ചയിലാണ് കൂട്ടനൊരോളി. അയ്യോ ഇതെന്നാ കൂട്ടനൊരോളി എന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് നോക്കുമ്പം കൊച്ചിനെയും കൊണ്ട് ഒരാൾ ഓടുന്നു, പുറകെ മറ്റവരോടുന്നു. അപ്പനാ കൊണ്ടുപോകുന്നെങ്കിൽ അമ്മ, അമ്മയുടെ അമ്മ, അമ്മയുടെ അപ്പൻ എന്ന് വേണ്ട ഒരു സൈന്യം ഈ കൊച്ചിൻ്റെ പുറകെ ഓടുവാണ്. അപ്പത്തേനും കൊച്ചിനെ വിട്ടു കൊടുക്കാതിരിക്കാൻ അപ്പൻ, അപ്പൻ്റെ അമ്മ, അപ്പൻ്റെ അപ്പൻ, സഹോദരങ്ങൾ, ഒരു ജനം അവരോടുന്നു. ഓഹ്, കാണേണ്ട കാഴ്ചയാണ്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളൊക്കെ പോയി ഒരാഴ്ച ഒന്ന് പഠിക്ക്, ഒരു പൈസയും കൊടുക്കണ്ട. അതിൽ രണ്ടുപേരും കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങിയാൽ മതി. അതിനിടയ്ക്ക് ഇവരെയൊക്കെ ഒന്ന് ചോദിക്കുക, എന്താണ് പ്രശ്നം, വീട്ടിലെന്താണ് ഉണ്ടായത്, സാമ്പത്തിക പ്രശ്നമാണോ അതോ മാനസിക പ്രശ്നമാണോ, നിങ്ങൾ എന്തിൻ്റെ കുഴപ്പം കൊണ്ടാണ് തമ്മിൽ ചേരുന്നില്ലേ എന്നൊക്കെ ഒന്ന് ചോദിച്ച് ഒന്ന് മനസ്സിലാക്കുക. ഇത് നമ്മൾ ഈ ഭാര്യയും ഭർത്താവും വൈരാഗ്യം കൊണ്ടങ്ങ് ജീവിക്കും. ഭാര്യ ഭർത്താക്കന്മാരെന്ന് പറഞ്ഞാൽ അവർ പിരിഞ്ഞാലും വൈരാഗ്യം കൊണ്ട് ജീവിക്കും. പക്ഷേ ഈ കുഞ്ഞുങ്ങളെന്ത് പഴച്ചു? ഈ കുഞ്ഞുങ്ങളുടെ അവസ്ഥയൊന്ന് ആലോചിച്ചേ. ഇനി ഡൈവോഴ്സായെന്ന് വെച്ചു. ഡൈവോഴ്സായി കഴിഞ്ഞാൽ ഉടനെ അപ്പന് കല്യാണാലോചനയായി, അമ്മയ്ക്ക് കല്യാണാലോചനയായി. ഒന്നും എട്ടും പൊട്ടും തിരിയാതെ ഈ കൊച്ച് നട്ടം തിരിഞ്ഞ് നിൽക്കുവാണ്. ഏ ഈ കൊച്ച് നട്ടം തിരിയുവാ, ഞാൻ ആരുടെ കൂടെ ജീവിക്കണം, എനിക്ക് ആരാ ഉള്ളത്? നിസ്സഹായരായ കുറേ മക്കളെ വളർത്തി വിടാന്നുള്ളതല്ലാതെ എന്തെങ്കിലും കാര്യമുണ്ടോ? അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ദൈവത്തെ ഓർത്ത് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ ഇട്ട് കഷ്ടപ്പെടുത്താതെ സന്തോഷമായിട്ട് ജീവിക്കാൻ വേണ്ട കുറച്ച് പാഠങ്ങളും കൂടെ പഠിച്ചിട്ട് ഒരു കുടുംബജീവിതത്തിലേക്ക് കടക്കുന്നതായിരിക്കും ഉചിതം.
പുറമേ കാണുന്ന സ്നേഹവും ചിരിയൊക്കെ അത് കുറച്ച് കാലത്തിനേ നിലനിൽക്കത്തുള്ളൂ അല്ലേ? അത് കഴിയുമ്പോഴത്തേനും അത് ശിഥിലമാവും അല്ലേ?
അത് ശിഥിലമാകുന്നതിൻ്റെ പ്രധാന കാരണം ഈ പരസ്പരം സ്നേഹിക്കാനും ബഹുമാനിക്കാനും അംഗീകരിക്കാനും പഠിച്ചാൽ ഒരിക്കലും കുടുംബജീവിതം പരാജയമല്ല, പരാജയമല്ല. കാരണം വേറെ നമ്മുടെ ഈ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ മറ്റുള്ളതിന് സ്ഥാനം കൊടുക്കുമ്പോഴാണ് നമ്മുടെ ബന്ധം ശിഥിലമാകുന്നത്. ഒരു കുഞ്ഞ് വയ ഇപ്പോൾ നമ്മളൊരു വിവാഹം കഴിഞ്ഞ ആ സമയത്തെ സ്നേഹം എന്നാ, എന്തൊരു സ്നേഹം, ഒരു നിമിഷം കാണാതിരിക്കാൻ പറ്റുമോ? ഒരു ജോലി സ്ഥലത്ത് പോയാൽ ഓടി വരും. അതുപോലെ കണ്ടില്ലെങ്കിൽ വിഷമം. നോക്കി നോക്കി നിന്ന ഭർത്താവിനെ നോക്കി നിൽക്കുന്ന ഭാര്യ, ഭാര്യയെ കാണാൻ ഓടിയെത്തുന്ന ഭർത്താവ്, അവളൊരു ഗർഭിണിയാണെന്ന് അറിയുമ്പോഴത്തെ അവസ്ഥ എന്നാ? ഏ ഒരു ഗർഭിണിയാണെന്നറിയുമ്പോൾ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുമല്ലേ? ആ കുഞ്ഞിനും സ്നേഹം കൊടുക്കുന്നു. ഈ കുഞ്ഞുങ്ങൾ ഉണ്ടായി അതുങ്ങൾ വളർന്നു വരുമ്പോഴേക്കുമാണ് കൂടുതൽ സ്നേഹം കൊടുക്കേണ്ടത്. ആ സമയത്ത് മദ്യത്തിനടിമ, കഞ്ചാവിനടിമ, അല്ലെങ്കിൽ വേറൊരു പെണ്ണിനടിമ, ഏ അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്കാണെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കടിമ.
ഇപ്പം പെൺപിള്ളേർക്കാണെങ്കിൽ ഇപ്പോൾ അറിയത്തില്ല, എം ഡി എം എ പോലെയുള്ള മാരക മരുന്നുകളൊക്കെ കഴിച്ചിട്ട് വന്ന് വീട്ടിൽ കുടുംബജീവിതത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാലും നേരെ നേരത്തെ കാലത്തൊക്കെ ആണെങ്കിലും വായി മണത്ത് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റുമായിരുന്നു.
ഇതെന്താണിത്? ഇപ്പോൾ ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല.
അറിയാൻ പറ്റത്തില്ല. ആ.
കുഞ്ഞുങ്ങളെ ഇപ്പം നമുക്ക് മുട്ടായിയായി അതായത് ഏത് രീതിയിൽ ഞാൻ പറഞ്ഞല്ലോ, കുഞ്ഞുങ്ങളുണ്ടാകാൻ നോക്കിയിരിക്കുക, അതുങ്ങളെ എങ്ങനെ കൊല്ലാം. ഇന്ന് കൊല്ലാൻ വേണ്ടി തന്നെയാണ് ഇന്ന് മനുഷ്യൻ ഇരിക്കുന്നത്. ഒരു ഒരു കൊച്ചുണ്ടായി കിട്ടിയാൽ കൊന്നു കളയാം, അല്ലാതെ പിന്നെ എന്തിനാ? അതുപോലെ നമ്മൾ ഇത് ഇതാണ് ഇത് പല എത്ര പേരാണിതിൽ ദുഃഖിക്കുന്നത്, വേദനിക്കുന്നത്, കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ കുടുംബജീവിതത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക, സ്നേഹത്തിന്. നമ്മൾ ഇതിനകത്തൊന്നും വേണ്ട, എത്ര കെട്ടിക്കിടക്കണതും ഒന്ന് എടിയേന്നൊന്ന് വിളിച്ചാൽ മതി, അല്ലേ ചേട്ടാന്നൊന്ന് വിളിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളാണ് ഊതി വീർപ്പിച്ച് ഡൈവോഴ്സിലെത്തുന്നത്. ഇത് കഴിഞ്ഞൊരുത്തനെ കിട്ടുമ്പോഴോ അല്ലെ വേറൊരുത്തിയെ കിട്ടുമ്പോഴാണ് ആദ്യത്തെവൻ്റെ വിലയും നിലയും അല്ലെ അവളുടെ സ്നേഹമൊക്കെ മനസ്സിലാകുന്നത്. വേ ഈ നമ്മൾ ആദ്യം അനുഭവിച്ചത് കഴിഞ്ഞിട്ട് വേറൊരു അനുഭവത്തിലേക്ക് വരുന്നുണ്ടല്ലോ പലരും. ആ വന്നു കഴിയുമ്പോൾ അറിയാം ഏ ആരായിരുന്നു നല്ലതെന്ന്. അന്നേരമാണ് പലരും പറയുന്നത്, അയ്യോ ആദ്യത്തെ മരുമകളായിരുന്നു നല്ലത്. ഏ എനിക്ക് നല്ല പരിചയമുള്ള കുടുംബങ്ങളുണ്ട്, നല്ല പരിചയമുള്ള കുടുംബങ്ങൾ കല്യാണം കഴിച്ചു വന്നു, ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി ഉണ്ടാക്കി അമ്മയായി അവരായി ഇവരായി ഇതെല്ലാം പറയണ ഭാര്യേനെ കുറിച്ചും കൂടെ കുറച്ച് നമുക്കറിവ് വേണ്ടേ? എൻ്റെ ഭാര്യ എങ്ങനെയുള്ളവളാണെന്ന് മനസ്സിലാക്കേണ്ടതാരാ? മറ്റുള്ളവരെല്ലാം പോയാലും ഭർത്താവ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു സാരവുമില്ല. ഇത് ഭർത്താവ് നമ്മളിൽ നിന്ന് അകലുമ്പോഴാണ് പെണ്ണുങ്ങൾ ഏറ്റവും അധികം വേദനിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നു, ഇവൾക്ക് കൊച്ചുണ്ടായി, ഇതെല്ലാം കഴിഞ്ഞു, നല്ല വിദ്യാഭ്യാസമുള്ളൊരു പെണ്ണായിരുന്നു.
എന്നിട്ട് ആ പെണ്ണിനൊരു ജോലി സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞപ്പം ആ ജോലിക്കുള്ള സർട്ടിഫിക്കറ്റുകൾ കൊടുക്കണ സമയത്ത് ഇവൻ കൂടെ നിന്നിട്ട് ഇവൻ്റെ അമ്മയും സഹോദരങ്ങളും പറയണ കേട്ടോണ്ട് ഈ സർട്ടിഫിക്കറ്റുകൾ അവൻ വലിച്ചു കീറാൻ നോക്കി. ബി എസ് സി നേഴ്സിങ്ങിൻ്റെ സർട്ടിഫിക്കറ്റുകൾ. ആ സമയം അവിടെ ഇരുന്ന ആ മാനേജർ ഇടപെട്ടത് കൊണ്ട് ചാടി പിടിച്ചില്ലായിരുന്നെങ്കിൽ ഉണ്ടല്ലോ ആ ഇത് കീറിപ്പോയി. അതായത് ഇവളെ എങ്ങും വിടരുത്, ഒരു സ്ഥലത്തേക്കും വിടാതിരിക്കാനുള്ള പണിയായിരുന്നു. അതിന് ശേഷം ഈ പെണ്ണ് അവിടുന്നേ ഇനി വീട്ടിലോട്ട് വന്നാൽ രക്ഷയില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൾ അവിടുന്നേ പോയി. അവിടുന്ന് പോയി കഴിഞ്ഞ് ഇവൾ പലതവണ വിളിച്ചു, നമുക്ക് ഒരു കുഞ്ഞുണ്ട്, നമുക്ക് ജീവിക്കാം, അത് കഴിയുമ്പോൾ ഇതെല്ലാം ശരിയാകുമെന്ന് പറഞ്ഞിട്ടൊന്നും കേട്ടില്ല. അതിന് ശേഷം പിന്നെ ഈ ഇവൾ പുറം രാജ്യത്തേക്ക് പോയി, യൂറോപ്യൻ കൺട്രിയിലേക്ക് പോയി. അവിടുന്നും വിളിച്ചു, കൊച്ചിനെയും കൊണ്ട് വാ, ഞാൻ വിസ അയച്ചു തരാം, ടിക്കറ്റ് അയച്ചു തരാം, എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കേട്ടില്ല. അവസാനം അവൻ വേറെ പെണ്ണ് കെട്ടുക, ഡൈവേഴ്സായി. വേറെ പെണ്ണ് കെട്ടിയപ്പോൾ ഒരു മൂന്ന് മക്കളെയും ഫ്രീ കിട്ടി, ഇവളെയും കിട്ടി. ഇവനൊരു കൊച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അതിന് ശേഷം ഈ മൂന്ന് മക്കളെയും കൊണ്ട് വന്നു. ഇവിടെ വന്നു ഒരു രണ്ടാഴ്ച ഒരു ഒരു മാസം കഷ്ടിച്ച് ജീവിച്ചപ്പോഴത്തേനും അവൾ പറഞ്ഞു, നിങ്ങൾക്ക് എൻ്റെ കൂടെ ജീവിക്കണോ ഇവരുടെ കൂടെ ജീവിക്കണോ എന്ന് ചോദിച്ചു. എൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ വേറെ വീട്ടിൽ പോകണം എന്ന് പറഞ്ഞു. ഇപ്പം ആരായിരുന്നു മിടുക്കി? ഇപ്പം പറയുന്നു ആദ്യത്തെവൾ മിടുക്കിയായിരുന്നു, ഇപ്പോഴത്തെവളാണ് ഭയങ്കരിയെന്ന്. ഇതാണ് പറയുന്നത്. നമുക്ക് ആദ്യമുള്ള ഈ ഇതിൻ്റെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മനസ്സിലാകുകയില്ല. എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയാണ്. ഒരു മകൻ മാത്രം ഉള്ളിടത്തുനിന്ന് ചിലർ പറയും പെണ്ണിനെ കെട്ടിക്കരുതെന്ന്. എന്തുകൊണ്ടാണ്? വേറൊരു പെണ്ണും കൂടെ വന്നെങ്കിലേ ഉള്ളൂ ഇവരുടെ രണ്ടുപേരുടെ സ്വഭാവത്തെ ഒന്ന് ഈ നോക്കാൻ പറ്റത്തുള്ളൂ. അന്നേരമായിരിക്കും പറയുന്നത് ആദ്യത്തെ ഭയങ്കരിയാണേന്ന് പറഞ്ഞ് രണ്ടാമത്തെ ഇങ്ങ് വന്നോളൂ, എൻ്റെ പൊന്നെ ആദ്യത്തെ ആയിരുന്നു ഭേദമെന്ന് പറയും. എന്ന് പറയുന്ന പോലെയാണ് ഇതെല്ലാം. ഇതിങ്ങനെ ഒന്നും വരികയില്ല. നമുക്കൊരു സ്നേഹം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടെങ്കിൽ, പരസ്പര സ്നേഹം ഉണ്ടെങ്കിൽ ഇതൊന്നും വരികയില്ല. ഇന്ന് എന്നാന്ന് പറഞ്ഞാലും ആ കുഞ്ഞിനെ ഓർത്ത് ആ പെണ്ണും അവളെയും കെട്ടിച്ചു, വേറെ കെട്ടിച്ചു. എന്നാന്ന് പറഞ്ഞാലും ഈ രണ്ട് പേരുടെ ഇടയ്ക്ക്, മറ്റുള്ള മക്കളുടെ ഇടയ്ക്ക് ഈ ആ മൂത്ത കുഞ്ഞിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച്, ഒരനാഥയെ പോലെ വളരുന്നു, അത്രയേ ഉള്ളൂ. ഏ ഇതാരാ ഇതിനെല്ലാം ഉത്തരവാദികൾ? ഈ മത്സരിക്കുന്ന അമ്മയപ്പനും മത്സരിക്കുവാണ്.